അല്ല ബ്രേക്കാ, ഇപ്രാവശ്യം ടൂറൊന്നും പോണില്ലേ?
ആ, ടൂറ് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടില്ല, പോവും.
കഴിഞ്ഞ കൊല്ലം പോയിനപ്പാ?
കഴിഞ്ഞ കൊല്ലം പോയല്ലോ. കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ പോയ കഥ എന്നോട് പറഞ്ഞിട്ടില്ല.
എന്ത് എവിടുക്ക പോയിന്?
ഞാൻ കാപ്പാട് ബീച്ചിലൊക്കെ പോയല്ലോ. കാപ്പാട് ബീച്ചിൽ പോയി, പിന്നെ ഊട്ടി പോയി, പിന്നെ വയനാട് പോയി.
ഏ,
അങ്ങനെ ന- മൂന്നാല് സ്ഥലത്ത് കഴിഞ്ഞ ടൂറ് പോയല്ലോ കഴിഞ്ഞ കൊല്ലം.
എത്താ അവിടൊക്കെ കാണാനുള്ളത്?
കാപ്പാട് ബീച്ചിലാണ് കുട്ടിയെ കാണാനുള്ളത്.
അവിടെ ഇപ്പത്താ?
അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കമീനെ നമ്മളിങ്ങനെ ഒരു തിരമാല ഇങ്ങനെ വരുമ്പോൾ ഉണക്കമീൻ ഇങ്ങനെ ചാടും.
ഉണക്കമീനോ?
ആ, ഉണക്കമീൻ ഇങ്ങനെ ചാടും.
അപ്പൊ
അത് എന്തൊരു രസമാണ് അത് കാണാനറിയോ.
ഉണക്കമീനപ്പ എങ്ങനെ ഉണ്ടാവണേ?
ഉണക്കമീൻ എങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ചാൽ അത് ഭയങ്കര കഥയാണ്, വലിയ കഥയാണ്. ഈ ഉണക്കമീൻ താഴെ ഇങ്ങനെ പിന്നെ മീനിങ്ങനെ താഴെ കൂടെ ഇങ്ങനെ നീന്തി പോകുമ്പോഴേ അപ്പം അതിന് തണുപ്പേക്കാരല്ലോ.
ഉം.
അപ്പം അത് ചൂടാകാൻ വേണ്ടി പിന്നെ മുകൾ തട്ടിക്ക് ഇങ്ങനെ വരും.
ആ,
അപ്പോൾ അതിങ്ങനെ പരന്ന് വെയിലിങ്ങനെ കൊള്ളും. അങ്ങനെയാണ് ഈ ഉണക്കമീൻ ഉണ്ടാകുന്നത് ഉണങ്ങിക്കാണ്ട്.
ഉണങ്ങിക്കാണേ.
മനസ്സിലായോ? അങ്ങനെ കുറേ സവിശേഷതകളുണ്ട്.
ഏ.
ഇനി അടുത്ത വീഡിയോസിൽ ഞാൻ വേറെ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഉണക്കമീൻ ഉണ്ടാകുന്ന കഥ പറയില്ലേ?
ഏ.
കാപ്പാട് ബീച്ചിൽ കണ്ട് പറയില്ലേ? രസമുണ്ടോ?
ഏ, അടിപൊളി.
ഓക്കെ.